ഒരു ഹാപ്പി Store celebrity couples നടത്തുന്ന ഒരു സ്റ്റോറാണ്. മറ്റുള്ള സ്റ്റോറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. പല പല കാറ്റഗറീസ് ഇവരുടെ സ്റ്റോറിൽ ഒറ്റ ഒരു കുടക്കീഴിൽ ഒരു ചെറിയ മോളൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ്. സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് അറിയണ്ടേ? മിക്കവർക്കും അറിയായിരിക്കും, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ആക്ടർ ഇന്ദ്രജിത്തില്ലേ, ആളുടെ വൈഫിന്റെ സിസ്റ്ററുടെ കടയാണിത്. സ്റ്റോറിലോട്ട് കയറി വരുമ്പോൾ തന്നെ പൂർണിമ ഇന്ദ്രജിത്തിന്റെ പ്രാണ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ക്ലോത്തിങ്ങിന്റെ ബ്രാൻഡ്, അവിടെ കുറച്ച് ഗൗൺസും കാര്യങ്ങളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരോ കോർണറിൽ ഓരോരോ ബ്രാൻഡ് ഐറ്റംസ് ആണ്, ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് ഈ കടയുടെ ഒരു ഒരു വെറൈറ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ആക്ച്വലി ഡ്രസ്സസ് മാത്രമല്ല, ചപ്പൽസ്, ബാഗ്സ്, ഓർണമെൻറ്റ്സ്, അതേപോലെ തന്നെ ചെറിയ ചെറിയ ക്യൂട്ട് ക്യൂട്ട് സ്റ്റഫ്സൊക്കെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ ഇവിടെ ചെന്ന് ഇപ്പം ഞാനും ചേച്ചിയും കൂടിയാണ് പോയത്. ഞങ്ങളെ രണ്ടുപേരുടെയും കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ പോരാത്തതിനാണെങ്കിൽ അവിടെ കയറിയപ്പോൾ ഒരു നാഗവല്ലി ഇഫക്റ്റ് ഒക്കെ ആയിരുന്നു. അത് അതെടുക്കുന്നു ഇതെടുക്കുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയില്ല, കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണ് എല്ലാം. എക്സ്പെൻസീവ് ആവുന്നതിന്റെ റീസൺ ഇവരുടെ ക്വാളിറ്റിയും പിന്നെ ഇവരുടെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവർ വെച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിന് ഇപ്പോൾ ഡ്രസ്സാണെങ്കിൽ അത് ഒറ്റ പീസേ കാണുള്ളൂ, ചിലപ്പം ഒരു മൂന്ന് നാല് പീസ് ഉണ്ടാവും, അതിനപ്പുറത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റേറ്റ് ഉള്ളതെന്ന് തോന്നുന്നു. സൽവാറൊക്കെ ഒരു രക്ഷയില്ല. ഈ ഒരു സൽവാർ അടിപൊളിയായിരുന്നു. നമ്മൾ ഈ ഫോണിൽ കാണുന്നതിനേക്കാളും ഡബിൾ ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. കാരണം ആ സ്റ്റോൺ വർക്കൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി കൂടുതൽ എടുത്തറിയുക. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങളിങ്ങനെ തപ്പിക്കൊണ്ട് കിടക്കാന്ന്. ചേച്ചിക്ക് കഫ്താൻ വാങ്ങാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് അവളിങ്ങനെ ഒരുപാട് ഇത് ഈ ഒരു സ്റ്റോർ അത്യാവശ്യം ഫെമിലിയർ ആണ്, യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും അത്യാവശ്യം ഇവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതാണ്. ചേച്ചി ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ കഫ്താൻ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരം കയറി ചെന്ന് ഉടനെ തന്നെ ഒരു റെഡ് കളർ കഫ്താൻ എടുത്ത് കയ്യിൽ പിടിച്ചു. പക്ഷെ അത് ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ മനസ്സ് മാറി വാങ്ങണ്ടെന്ന് വെച്ചു. അതിനൊരു ഫോർ തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ അത്രയും സ്പെൻഡ് ചെയ്യണ്ട എന്ന് മനസ്സിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവളത് എടുത്തില്ല. അങ്ങനെ ഞാനും ഒരുപാട് സംഭവങ്ങൾ വെച്ച് നോക്കിയെങ്കിലും ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് ഡ്രസ്സിലൊക്കെ വരുമ്പം ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഞാൻ ചൂസ് ചെയ്യാറില്ല. അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അത് ഓരോരുത്തരുടെ ഓരോ ഒരു ക്യാരക്ടറാണല്ലോ ഓരോന്ന് എടുക്കുന്നത്. പിന്നെ ഈ കിഡ്സിന്റെ സെക്ഷനിൽ ഒരു രക്ഷയില്ലായിരുന്നു. കിഡ്സിന്റെ സെക്ഷനാണ് എനിക്ക് ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എത്ര ഭംഗിയാണെന്നറിയോ. ഇതിപ്പം കുറച്ച് ലേറ്റായി, ക്രിസ്മസിന്റെ collections ആണ്. ഇതൊക്കെ മുന്നേ കാണിച്ചിരുന്നെങ്കിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വന്ന് കളക്ട് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ അതല്ലാതെയും ഒരുപാട് കിഡ്സിന്റെ ഒരുപാട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സസ് ഉണ്ട്. ഇതും ഇതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനിതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഫ്ലാറ്റായി പോയിട്ടുണ്ടായിരുന്നു. കിഡ്സിന്റെ ഡ്രസ്സ് ഓരോന്നും നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം, പക്കാ നല്ല കോട്ടൺ മെറ്റീരിയൽ, കിഡ്സ് നല്ല കംഫർട്ടബിളായിട്ട് അത് വെയർ ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സസാണ് കിഡ്സിന്റെ കയ്യിൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതവരുടെ ബാങ്കോക്ക് കളക്ഷൻസിലെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇപ്പം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസ്, നമ്മുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ കുറച്ച് എക്സ്പെൻസീവ് ആവുമല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിവിടെ വന്നിട്ട് നല്ല നല്ല ഐറ്റംസൊക്കെ പിക്ക് ചെയ്യാനായിട്ട് ഒരു നല്ലൊരു ഓപ്ഷനാണിത്. ചേച്ചി ഇത് രണ്ടാമതും മൂന്നാമതും ഒക്കെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾ അവസാനം വേണ്ടെന്ന് വെച്ചു. അതിൻ്റെ ആ ഒരു വലിയൊരു ഫ്ലവർ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് സ്റ്റോൺ ആൻഡ് ബീഡ്സ് വർക്കാണ്. അത് നേരിട്ട് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ബാങ്കോക്ക് കളക്ഷനിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടോപ്സും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ക്ലാസി ലുക്കുള്ള ഐറ്റംസാണ്. ഈ സ്റ്റോറ് മാത്രമല്ല, അവർ എക്സിബിഷൻസ് ഫോക്കസ് ചെയ്ത് നടത്താറുണ്ട്. ആക്ച്വലി അവിടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഇതിലും ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഒരുപാട് വെറൈറ്റീസും ഉണ്ടാവും. അപ്പോൾ ഓരോരോ പ്രാവശ്യം അവരുടെ പേജിലൊക്കെ അവരിങ്ങനെ മെൻഷൻ ചെയ്യും ഇന്ന സ്ഥലത്ത് വെച്ച് എക്സിബിഷനൊക്കെ നടത്തുന്നുണ്ടെന്ന്. ആ ഒരു എക്സിബിഷനിൽ ചേച്ചി ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഇവരുടെ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പണ്ട് ആൾക്കാർ കളർഫുൾ ഐറ്റംസ് ഇഷ്ടപ്പെട്ടിരുന്ന അതേ ഒരു തോതിൽ തന്നെയാണ് ഇപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സിനോട് ആൾക്കാർക്ക് ഇഷ്ടം കൂടി വന്നേക്കുന്നല്ലേ. ഇപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇപ്പം ഭയങ്കര ട്രെൻഡായിട്ട്, ഇപ്പം ആക്ച്വലി ഒരുപാട് കാലമായിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി പേസ്റ്റൽ ഷെയ്ഡ്സിനോട് ഭയങ്കര അട്രാക്ഷനാണ്. ബഡ്ജറ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കളർഫുൾ ഐറ്റംസിനേക്കാളും പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ കുറച്ചൊരു എക്സ്പെൻസ് എക്സ്പെൻസീവ് സൈഡാണ് പേസ്റ്റൽ ഷെയ്ഡ്സ് എപ്പോഴും. ഇത്രയും നേരം ഞാൻ കാണിച്ചത് നമ്മുടെ ലേഡീസിന് പറ്റിയ ഐറ്റംസ് ആണെങ്കിൽ ഇത് ജെൻസിൻ്റെ കുറച്ച് ഷർട്ടും കാര്യങ്ങളാണ്. ജെൻസിൻ്റെ എനിക്ക് ഭയങ്കര വലിയ കളക്ഷൻസ് ഒന്നും ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേപോലെ ദേ കുറേ കുറേ ക്യൂട്ട് സ്റ്റഫ്സ് ഉണ്ടായിരുന്നു, അതും നല്ല രസമായിരുന്നു. കുറേ ക്രിസ്മസ് തീമിലാട്ടോ ഇപ്പോൾ അവർ കൂടുതലും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. എന്നാലും ക്രിസ്മസ് തീമിലുള്ള ഐറ്റംസ് അവിടെ കുറച്ച് ഓഫറിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കിഡ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ ഓർണമെന്റ്സിൻ്റെ ഏരിയ ആണ് പിന്നെ എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിച്ചത്. അവിടെ പ്രസൻറ്റ് ചെയ്തേക്കുന്ന ഓരോ ഐറ്റവും സ്റ്റേറ്റ്മെൻറ്റ് പീസസ് ആണ്. ഇയറിങ്സും ഫിംഗറിങ്സും ഒന്നും ഒരു രക്ഷയില്ലാത്ത collections ആണ് കേട്ടോ. അടിപൊളി. അതാണ് ഈ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം ആക്ച്വലി നല്ല ഭംഗിയുള്ളതായിരിക്കും. അതേപോലെ വലിച്ചു വാരി കൊണ്ടിടുമ്പോഴും ഹാൻഡ് പിക്ഡ് ആയിട്ട് വെക്കുമ്പോഴും തമ്മിലുള്ള ഡിഫറൻസ് ആക്ച്വലി ഇതാണ്. സൽവാറിൻ്റെ collections ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, കാണുമ്പോൾ തന്നെ അറിയാം അത്ര ഭംഗിയുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളറിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വീണ് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അത് കൈ പിടിച്ച് നടന്നു, പക്ഷെ അത് ഞാൻ തിരിച്ചു വെച്ചു. ഇത് എന്തുകൊണ്ടാണ് ഒന്നും എടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ര അങ്ങ് ബഡ്ജറ്റ് കൈ പിടിച്ചല്ല പോയത്. ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെ ഒന്ന് കയറിയാലോ എന്നുള്ളൊരു തോട്ടിൽ വന്നിട്ട് കയറിയതാണ്. പിന്നെ ഫിംഗർ റിങ്സൊക്കെ കിടിലനായിരുന്നു കേട്ടോ, എല്ലാം ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നമ്മളൊരു സ്റ്റോറിൽ ചെന്നിട്ട് അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ കളക്ഷൻസൊക്കെ നമുക്ക് പേഴ്സണലി കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമ്മുടെ മനസ്സിലത് കിടക്കുമല്ലോ, നമുക്ക് ഫസ്റ്റ് അവിടേക്ക് പോകണം എന്നുള്ളൊരു തോട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടുമ്പോൾ, അവസരം കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ പോലും നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. ഇവർ ആക്ച്വലി നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ കാണാറില്ലേ ഓരോരോ ബ്രാൻഡ്, അപ്പോൾ അവരുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ബ്രാൻഡുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഓരോ സ്റ്റോറിലും ഓരോരോ കോർണറും ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കണ്ണും പൂട്ടി വാങ്ങാന്നുള്ളതാണ് എനിക്ക് ഈ സ്റ്റോറിൽ നിന്ന് മനസ്സിലായത്. ആക്ച്വലി ഈ സ്റ്റോറിലോട്ട് നമുക്കൊരു ഫാമിലി പാക്കേജ് ആയിട്ട് തന്നെ പോകാം. കാരണം ജെൻസിനും ലേഡീസിനും കിഡ്സിനും എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആർക്കും ബോറടിക്കില്ല.
പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് കംപ്ലീറ്റ്ലി ഒരു പാക്കേജായിട്ട് ഈ ഒരു സ്റ്റോറിനെ നമുക്ക് കണക്കാക്കാം കേട്ടോ. എനിക്കിവിടെ ചെന്നപ്പോൾ തോന്നിയത്, ഞാൻ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ഓരോരോ സംഭവങ്ങൾ, ഓരോരോ ഐറ്റംസ്, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച കുറേ സംഭവങ്ങൾ എനിക്കിവിടെ കാണാനായിട്ട് പറ്റി. പിന്നെ ഒരു ചെറിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ച് ഇപ്പം കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും തന്നെ പിന്നീട് നമ്മൾ പോകുമ്പം ഇത് കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം അവരുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഹാൻഡ് പിക്ഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വെറൈറ്റീസ് ആകെ കുറച്ചേ എണ്ണേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇന്ന് പോയിട്ട് ഇഷ്ടപ്പെട്ടത് നാളെ പോയി എടുക്കാമെന്ന് വിചാരിച്ചാൽ മിക്കവാറും അതവിടെ കാണാനായിട്ട് ഒരു ചാൻസും ഇല്ല. പക്ഷെ അതിലും ഗംഭീരമായിട്ടുള്ള വേറെ collections എന്തായാലും അവിടെ ഉണ്ടാകും എന്നെനിക്ക് പോയതോടുകൂടി എനിക്കതാണ് മനസ്സിലായത്. എല്ലാം അടിപൊളി ഐറ്റംസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. ബാങ്കോക്ക് ഫാഷനും കിഡ്സിൻ്റെ ഏരിയയും ഈ സ്റ്റോറിൽ ഒന്നും പറയാനില്ല. ടെൻ ഔട്ട് ഓഫ് ടെൻ ഞാൻ കൊടുക്കും. മോർണിംഗ് സ്റ്റാർട്ട് ചെയ്താൽ ഒരു എയ്റ്റ് പി എം വരെയൊക്കെ ഇവരുടെ സ്റ്റോർ ഉണ്ട്. എന്തായാലും നമ്മൾ പോയപ്പോൾ തന്നെ ഒരു സെവൻ തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാ ഇതേപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹാപ്പി സ്റ്റോറിൻ്റെ Location വരുന്നത് നമ്മുടെ Kochi Panampilly Nagar Ambikapuram Rd കേട്ടോ. സുഡിയോ, മാക്സ്, ട്രെൻഡ്സ് ഇതേപോലുള്ള ഷോപ്സിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങുന്ന ഒരു ഡ്രസ്സ് മിനിമം നമ്മൾ പുറത്തേക്ക് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒരു പത്ത് പേർക്കെങ്കിലും അതുണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് വാങ്ങുന്നത് പക്കാ യൂണീക്കായിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, നമ്മുടെ സ്വന്തം ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നൈസായിരിക്കും ഇങ്ങനെ ഒരു യുണീക്ക് സംഭവങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സെലിബ്രിറ്റി കപ്പിൾസിൻ്റെ സ്റ്റോറാണല്ലോ. അപ്പോൾ അവരുടെ അവർ പ്രിയ ആൻഡ് ദിലു, നമ്മൾ ഈ യൂട്യൂബിൽ കണ്ട് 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 ഒരുപാട് പരിചയമുള്ള ആൾക്കാരെ പോലെ നമുക്ക് തോന്നും, പക്ഷെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവരെ നേരിട്ടൊന്നും കാണാൻ പറ്റുമോ, പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ ഞങ്ങളിതിവിടെ പോണതിന് മുന്നേ ചിന്തിച്ചിരുന്നു. ഇനി അവരെ കണ്ടില്ലെങ്കിലും നമ്മുടെ മെയിൻ ലക്ഷ്യം ഈ സ്റ്റോറൊന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നെ പറ്റുമെങ്കിൽ ചേച്ചിയുടെ ഇഷ്ടത്തിന് ഇഷ്ടപ്പെട്ടാൽ ഒരു കഫ്താൻ എടുക്കണം എന്നും കൂടെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്തായാലും അവരെ കാണാൻ പറ്റിയില്ല എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല അടിപൊളി collections കാണാൻ പറ്റിയതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ട്രാവൽ വ്ളോഗ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. സോ അവർ എന്തായാലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെറൈറ്റി collections കിട്ടണമെങ്കിൽ ഒരു ഹാപ്പി Store നല്ലൊരു ചോയ്സായിട്ട് എനിക്ക് തോന്നി.